അസ്സലാമു അലൈക്കും. ഞാൻ നിങ്ങളുടെ സ്വന്തം Amina Thrissur. വളരെയധികം സന്തോഷം തോന്നിയൊരു വീഡിയോ ആണ് കേട്ടോ. പക്ഷെ അത് ഫേക്കാണോ അത് യാഥാർത്ഥ്യമാണോ എന്നൊന്നും നമുക്ക് കറക്റ്റായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ അത് യാഥാർത്ഥ്യമാകട്ടെ എന്ന് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 വർഷം മുമ്പ് കാണാതായ, 1.5 വയസ്സ് പ്രായത്തിൽ കാണാതായ ദിയ ഫാത്തിമയാണോ എന്ന് സംശയിക്കുന്ന ഒരു പെൺകുട്ടിയെക്കുറിച്ച് അറിവ് ലഭിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെറിയ ഭാഗങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കാം. ആ വാർത്ത കാണാനും കേൾക്കാനും ഇടയായ നമ്മൾ അത് ദിയ ഫാത്തിമ എന്ന മോളായിരിക്കണേ എന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ ആ മാതാപിതാക്കളുടെ സന്തോഷം എത്രമാത്രമായിരിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? എന്തായാലും തൻ്റെ മകൾ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരും എന്ന് കരുതി പ്രാർത്ഥനകളോടെ കാത്തിരിക്കുന്ന ആ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും ആശ്വാസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കൊണ്ട് നേടാൻ കഴിയാത്തതൊന്നുമില്ല എന്ന് നമ്മളെല്ലാവരും പറയും. ഈ പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരം എന്ന പോലെ അത് ദിയ ഫാത്തിമ മോളാകട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. 8 വർഷങ്ങൾക്ക് മുമ്പ് അല്ലേ, 8 വർഷങ്ങൾക്ക് മുമ്പ് ഒരു പെരുന്നാൾ ദിവസമാണ് നമ്മുടെ ദിയ ഫാത്തിമ കുട്ടിയെ കാണാതാവുന്നത്. വീട്ടിൽ വിരുന്നുകാരുടെ തിക്കും തിരക്കും, അതിനിടയിൽ ചാറ്റൽ മഴ ചാറി ചാറി പെയ്യുന്നു. അതിനിരിക്കുമ്പോൾ ആ മഴയുടെ ഒരു സുഖത്തിന് വേണ്ടിയിട്ടാണ് ഒരു ഗ്ലാസ് കട്ടൻ ചായ വെച്ച് കുടിക്കാമെന്ന് കരുതി എല്ലാവർക്കും കട്ടൻ ചായ തയ്യാറാക്കുന്നു. എല്ലാവരും ചായ കുടിക്കുന്നു. കൂട്ടത്തിൽ തൻ്റെ മകൾക്കും കട്ടൻ ചായ കൊടുക്കുന്നു. തിരിച്ചു പോകുമ്പോൾ ആ നെറുകയിൽ ഒരു ചുംബനം നൽകാൻ മറക്കാതെയാണ് ദിയ ഫാത്തിമയുടെ ഉമ്മച്ചി പോകുന്നത്. അങ്ങനെ നിൽക്കുമ്പോഴാണ് മഴ ശക്തി കൂടുന്നു എന്ന് തോന്നിയപ്പോൾ തൻ്റെ മകൾക്ക് കാറ്റടിക്കും അല്ലെങ്കിൽ തണുപ്പ് കയറും എന്ന ചിന്തയിലാണ് മകൾക്കൊരു തൊപ്പിയിട്ട് കൊടുക്കാമെന്ന് കരുതി അലമാര തുറന്ന് മങ്കിക്കാപ്പെടുത്ത് പുറത്തു വരുന്നത്. പുറത്തു വന്ന് ഹാളിലിരുത്തിയ മകളെ നോക്കുമ്പോഴാണ് മകൾ അവിടെ കാണുന്നില്ല. എവിടെയെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുകയാകും എന്ന് കരുതി ആ പരിസരമാകെ തപ്പി. പക്ഷേ ദിയ ഫാത്തിമ എന്ന കുഞ്ഞുമോളെ കാണാനുണ്ടായിരുന്നില്ല. വളരെയധികം വേദന തോന്നിയ നിമിഷങ്ങൾ, ആകെ തകർന്നു പോകുന്ന സന്ദർഭങ്ങൾ. അവിടെ കണ്ട തോട്ടിലും പറമ്പിലും എല്ലായിടത്തും ദിയ ഫാത്തിമയെ തെരഞ്ഞു. പക്ഷേ ദിയ ഫാത്തിമ എന്ന കുഞ്ഞു സുന്ദരിയെ കാണാനേ കഴിഞ്ഞില്ല. വളരെ വേദനയോടുകൂടി ഇന്നും അവർ കാത്തിരിക്കുകയാണ് തങ്ങളുടെ മകൾ ദിയ ഫാത്തിമ എന്നെങ്കിലും ഒരിക്കൽ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദിയ ഫാത്തിമയുടേതുപോലെ തോന്നുന്ന ഒരു പെൺകുട്ടിയെ കാണാനിടയാകുന്നത്. അത് വളരെയധികം ആശങ്കകൾക്കും ആശയക്കുഴപ്പങ്ങൾക്കും ഇടയാക്കിക്കൊണ്ട് ഇന്ന് സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും പല സോഷ്യൽ മീഡിയ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സുകളിലും നമ്മൾ പല കമൻറ്റുകളും കണ്ടു. കാരണം ആ കുട്ടിയെ കൊണ്ടുവന്ന് കുട്ടി ആരുടെ കയ്യിലാണോ, ആ യാചകരുടെ കയ്യിലാണെങ്കിൽ അവരുടെയും അതുപോലെ തന്നെ ഈ ദിയ ഫാത്തിമയുടെ മാതാപിതാക്കൾ എന്ന് അറിയപ്പെടുന്നവരുടെയും DNA test എടുത്ത് നോക്കൂ, എങ്ങനെയെങ്കിലും അത് ദിയ ഫാത്തിമ മോളാകട്ടെ, അവർക്ക് ആ കുഞ്ഞിനെ തിരിച്ചു കിട്ടട്ടെ എന്നൊക്കെ പറയുന്ന ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു ചെറിയ ഒരു വീഡിയോ കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കാണാത്തവർക്ക് ഇരിക്കട്ടെ. നമ്മളൊക്കെ പറയൂലേ, കുഞ്ഞുങ്ങളില്ലെങ്കിൽ ഇല്ല എന്ന് സങ്കടമുള്ളൂ അല്ലേ? ഉണ്ടായിട്ട് അതില്ലാതെയാകുന്നത് നമ്മുടെ കൺമുമ്പിൽ നിന്ന് മരിച്ചകലുകയാണെങ്കിൽ നമ്മുടെ മകള് മരിച്ചുപോയി എന്ന് നമുക്ക് ചിന്തിച്ച് അവൾക്ക് വേണ്ടി ദുആ ചെയ്ത് കാത്തിരിക്കാം. പക്ഷേ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു പോകുന്നത് പോലെ ആരോ എടുത്തുകൊണ്ട് പോയി എന്ന ഒരു വേദന അതൊരു മാതാപിതാക്കൾക്കും സഹിക്കാൻ കഴിയുന്നതല്ല. ഇത്രയും കാലം അവളെ കാത്ത് സഹിച്ച് ക്ഷമയോടെ കാത്തിരുന്ന ആ മാതാപിതാക്കൾക്കൊരു പ്രതിഫലമായി ഈ ദിയ ഫാത്തിമ എന്ന കൊച്ചുമോളെ അവർക്ക് ലഭിക്കട്ടെ എന്നാണ് എല്ലാവരുടെയും പ്രാർത്ഥന. ഞാനും അങ്ങനെ തന്നെ പ്രാർത്ഥിക്കുന്നു. ഇതിനൊക്കെ എന്ത് മറുപടി പറയണമെന്നൊന്നും അറിയില്ല. ഇത്രയും കാലമായിട്ടും നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ട ഒരു കുഞ്ഞിനെ കണ്ടുപിടിക്കാൻ നമ്മുടെ നിയമങ്ങൾക്കോ നമ്മുടെ വ്യവസ്ഥിതികൾക്കോ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് അപമാനകരം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും അല്ലേ, ഈ ഭിക്ഷാടന മാഫിയകളും അതുപോലെ തന്നെ അന്യ സംസ്ഥാന ജീവനക്കാരുമൊക്കെ നടമാടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ നാട്ടിൽ ഇനിയും ഇത്തരം അപകടങ്ങൾ ഉണ്ടാകാൻ ഒരുപാട് സാധ്യതകൾ കൂടുന്നേ ഉള്ളൂ. ഒരിക്കലും അതൊന്നും കുറയുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. എന്തൊക്കെയാണെങ്കിലും നല്ലത് സംഭവിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം തൻ്റെ പൊന്നുമോളെ ഒരു നോക്ക് കാണാൻ കാത്തിരിക്കുന്ന ആ മാതാപിതാക്കൾ ഇത്ര ആശയോടെ ആശങ്കയോടെ ആയിരിക്കും ഇത് കേൾക്കുമ്പോൾ. ഈ ന്യൂസ് കേട്ടപ്പോൾ നമ്മളൊക്കെ ശരിക്കും ആശ്ചര്യഭരിതരായില്ലേ? നമ്മുടെയൊക്കെ മനസ്സ് ഒന്ന് ഒരു കുളിര് കോരിയിട്ട് പ്രതീതിയുണ്ട്. അപ്പോൾ എന്തായിരിക്കും ആ മാതാപിതാക്കളുടെ ഉള്ളിൽ? എത്രയും വേഗം അവർക്കൊരു സന്തോഷ വാർത്ത കിട്ടി അവർക്ക് നഷ്ടപ്പെട്ട ദിയ ഫാത്തിമ മോൾ തന്നെയായി ആ കുഞ്ഞ് മാറട്ടെ എന്ന് ആശംസിക്കുകയാണ്, ആഗ്രഹിക്കുകയാണ്. കാരണം അവരുടെ കുഞ്ഞിനെ തട്ടിയെടുക്കുക എന്നുള്ളതല്ല പറയുന്നത്. അത്തരത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകുന്ന ഈ അന്യസംസ്ഥാന ആളുകൾ അവർ നമ്മുടെ പൊന്നുമക്കളെ കയ്യിലാക്കി ഭിക്ഷാടന മാഫിയയ്ക്ക് കൈമാറുകയോ അതല്ലെങ്കിൽ അവരെ അവരുടെ വൈകല്യങ്ങൾ വരുത്തിക്കൊണ്ട് അവരെ ഭിക്ഷാടനത്തിന് ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത് എന്താ പറയുക, പറയുമ്പോഴേ സങ്കടം തോന്നാല്ലേ. എപ്പോഴും നമുക്കൊരു ഭീതി ജനിപ്പിക്കുന്ന ഒന്നാണ് നമ്മുടെ മക്കളെ നമ്മൾ പണ്ടൊക്കെ ഏത് സമയത്തും ഉണ്ട് ഈ കുട്ടികളെ പിടുത്തം എന്ന് പറയുന്ന ഒരു സംഗതി എല്ലാ കാലഘട്ടത്തിലുണ്ട്. കുറേ വർഷങ്ങളായി നമ്മളൊക്കെ ഒരു ഓർമ്മ വെച്ച കാലം മുതൽ കേൾക്കാൻ തുടങ്ങിയതാണ്. നമ്മളൊക്കെ സ്കൂളിൽ പോകുന്ന സമയത്ത് നമ്മുടെ മാതാപിതാക്കൾ പറയും, ആരെങ്കിലും മിഠായി തന്നാൽ വാങ്ങരുത് കേട്ടാ, ആരെങ്കിലും എന്തെങ്കിലും തന്നാൽ മേടിച്ച് കഴിക്കരുത് കേട്ടാന്നൊക്കെ. ഇന്നും അത് ഒട്ടും മാറ്റമില്ലാതെ തുടരുന്നു. അന്ന് മിഠായി ആണെങ്കിൽ ഇന്ന് മറ്റു പല കാര്യങ്ങളിലൂടെയും പല രീതിയിലാണ് ഇന്ന് കുട്ടികളെ കടത്തിക്കൊണ്ടു പോകുന്നത്. എന്തൊക്കെയാണെങ്കിലും നമ്മുടെ കുഞ്ഞുമക്കളെ ദൈവാധീനത്തിൻ്റെ പേരിലായാലും അല്ലെങ്കിൽ നമ്മുടെ ആത്മാർത്ഥത കൊണ്ടായാലും അല്ലെങ്കിൽ നമ്മുടെ നാടിൻ്റെ സുരക്ഷയെ കരുതിയാണെങ്കിലും ഏതൊക്കെ മാനദണ്ഡങ്ങളിലൂടെയാണെങ്കിലും നമ്മുടെ മക്കളൊന്നും നമുക്ക് നഷ്ടപ്പെടാതെ അവരെല്ലാം നമുക്ക് നല്ല രീതിയിൽ വളർത്തി വലുതാക്കാനും നമ്മളോടൊപ്പം അവരുടെ ആ കൊഞ്ചലും അവരുടെ കളിയും ചിരിയുമൊക്കെ കണ്ട് അവരോടൊപ്പം ജീവിക്കാനും നമുക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട വീഡിയോകൾ കാണുമ്പോൾ കണ്ണ് നിറയാതെ അത് കാണാനാകില്ല അല്ലേ? എത്ര വേദനയോടുകൂടിയാണ് ഇന്നും ആ ഉമ്മ കാത്തിരിക്കുന്നത്. ആ കുഞ്ഞിൻ്റെ കുഞ്ഞുടുപ്പുകൾ ഇന്നും കാത്തു വച്ചിരിക്കുകയാണ്. കാരണം തൻ്റെ പൊന്നു മോളുടെ ശരീരത്തിൽ ഒട്ടിക്കിടന്ന ആ ഡ്രസ്സുകൾ, അതിലവളുടെ സുഗന്ധമുണ്ടോ എന്ന് പോലും ആ ഉമ്മയുടെ വാക്കുകൾ നമ്മളെ നൊമ്പരപ്പെടുത്താതിരിക്കുന്നില്ല, കണ്ണുകളെ നനയിപ്പിക്കാതിരിക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും ആ ഉമ്മയുടെ കണ്ണുനീരിനൊരു അറുതി എന്ന പോലെ, ദുവാക്കൊരു ഉത്തരം എന്ന പോലെ അത് ദിയ ഫാത്തിമ മോളാണെങ്കിൽ എത്രയും പെട്ടെന്ന് അവർക്ക് ആ കുഞ്ഞിനെ ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുവാ ചെയ്തുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടുകൂടി അമിന ശർമ്മ.